പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവദ്ഗീത ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗത്തിലെ ഏഴ് ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വരെ നാം എടുത്തത്. ഇന്നലെ എട്ടാമത്തെ ശ്ലോകം തുടങ്ങി വച്ചു എങ്കിലും അത് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എട്ടാമത്തെ ശ്ലോകം തൻ്റെ സൈന്യത്തിൽ ആരൊക്കെയാണുള്ളത് എന്ന് ദുര്യോധനൻ ദ്രോണാചാര്യരെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിർജയദ്രഥഃ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിർജയദ്രഥഃ. ഭവാൻ എന്ന് വെച്ചാൽ ദ്രോണാചാര്യരായ അങ്ങ് എൻ്റെ കൂടെയാണ്, കൗരവന്മാരുടെ കൂടെയാണ്. ഭീഷ്മരുമുണ്ട്. ഭീഷ്മരുടെ ഐതിഹ്യം ഇന്നലെ നാം സംസാരിച്ചു. അതിനിടയിൽ ആ ഐതിഹ്യത്തിൽ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. സജ്ജനങ്ങളായ നമ്മുടെ പണ്ഡിതന്മാർ അത് ചൂണ്ടിക്കാണിച്ചു. അത് വിചിത്രവീരനും ചിത്രാംഗദനും വേണ്ടിയിട്ടാണ്. അതായത് ശന്തനു മഹാരാജാവിന് സത്യവതിയിൽ ജനിച്ച രണ്ടു മക്കളിൽ ചിത്രാംഗദൻ ഒരു ഗന്ധർവനോടുള്ള യുദ്ധത്തിൽ മരിക്കുകയാണ് ചെയ്തത്. അപ്പൊ വിചിത്രവീരന് വേണ്ടിയിട്ടാണ് മൂന്ന് രാജകുമാരിമാരെ ഭീഷ്മർ പിടിച്ചു കൊണ്ടുവരുന്നത് എന്നർത്ഥം. നമ്മൾ വിചിത്രവീരനെയും ചിത്രാംഗദനെയും വിട്ടുപോയതിൻ്റെ കാരണമെന്ത്? നമുക്കെല്ലാവർക്കും ഇത് ബാധകമാണ് എന്നതുകൊണ്ടാണ്. നിങ്ങളിവിടെ ജീവിച്ചിരുന്നു എന്നതിൻ്റെ എന്തെങ്കിലും അടയാളം ബാക്കി വെക്കണം എന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിരുന്നു. മരണം ഒരു നിഴൽ പോലെ എല്ലാ മനുഷ്യനെയും പിന്തുടരുന്നു. ജനിച്ച സർവ്വതിനും നാശമുണ്ട്, നശിച്ച സർവ്വതിനും ജന്മവുമുണ്ട്. നിർവാഹമില്ലാത്ത ഈ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാനില്ല. എന്നാൽ നിങ്ങളിവിടെ ജീവിച്ചിരുന്നു എന്നതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് ഇവിടെ ബാക്കി വെക്കുവാൻ സ്വാമിജി നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. വിചിത്രവീരനും ചിത്രാംഗദനും ഇവിടെ ജീവിച്ചിരുന്നു, പക്ഷേ ഭീഷ്മരും കർണനും അർജുനനും ശ്രീകൃഷ്ണനുമൊന്നും ബാക്കി വെച്ചതുപോലെ ഒരടയാളവും അവരുടെ ജീവിതത്തിൽ ഇവിടെ ബാക്കി വെച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ മറന്നുപോകുന്നു, അവർ ചരിത്രത്തിൽ തിരസ്കരിക്കപ്പെട്ടു പോകുന്നു എന്നർത്ഥം. ഒരു വലിയൊരു മീറ്റിങ്ങിൽ വെച്ച് പരിണിതപ്രജ്ഞനായ ഒരു ആചാര്യൻ ചോദിച്ചു, നിങ്ങൾക്കറിയാവുന്ന ചില മഹാത്മാക്കളുടെ പേര് പറയൂ എന്ന്. കുറച്ചാളുകൾ പറഞ്ഞു ശങ്കരാചാര്യ സ്വാമികൾ, മറ്റു ചിലർ മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരുദേവൻ. അങ്ങനെ മഹാത്മാക്കളായ മനുഷ്യന്മാരുടെ പേരുകൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ചോദ്യം ചോദിച്ച ഒരാളോട് ചോദിച്ചു, താങ്കളുടെ അച്ഛൻ്റെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ പേര് ദിവാകരൻ എന്നാകുന്നു.
ദിവാകരൻ്റെ അച്ഛൻ്റെ പേരറിയാമോ? അറിയാം. എന്താണ് അത്? നാരായണൻ എന്നാണ്. ഈ നാരായണൻ്റെ അച്ഛൻ്റെ പേരറിയുമോ? അറിയില്ല. അതായത് മുതുമുത്തച്ഛൻ്റെ പേരറിയാൻ ആർക്കും സാധിച്ചില്ല അവിടെ ചേർന്ന പത്തൊമ്പതോളം ആളുകൾക്ക്. അതായത് രണ്ട് തലമുറ മുമ്പുള്ള ഈ ശരീരം നമുക്ക് നൽകിയ സ്വന്തം ജന്മത്തിന് കാരണക്കാരനായ മുതുമുത്തച്ഛൻ്റെ പേര് നമ്മളിൽ പലർക്കും അറിയില്ല. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാലടിയിൽ ജനിച്ച് ഭാരതം മുഴുവൻ കാൽനടയായി സഞ്ചരിച്ച് ഭാരതത്തിൻ്റെ നാല് കോണുകളിൽ നാല് ആശ്രമങ്ങൾ പണിത് മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ സമാധിയായി പോയ ശങ്കരാചാര്യ സ്വാമികളുടെ സകല ജീവചരിത്രവും നമുക്കറിയാം. ജനിച്ചതും യാത്ര ചെയ്തതും അദ്ദേഹം സമാധിയായതും അദ്ദേഹം ഹിന്ദുധർമ്മത്തിനു ചെയ്ത അദ്വൈത വേദാന്തത്തിൻ്റെ സ്ഥാപനവുമെല്ലാം നമുക്കറിയാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജന്മത്തിന് കാരണക്കാരനായ നൂറു വർഷം മുമ്പുള്ള നമ്മുടെ മുതുമുത്തച്ഛനെ മറന്നുപോയി പേരറിയില്ലെങ്കിൽ ആയിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ശങ്കരാചാര്യരെ ഓർക്കുന്നത് നമ്മുടെ മുത്തച്ഛൻ ജീവിച്ചത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാത്രമായിരുന്നു. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചു അദ്ദേഹം, കുടുംബത്തിന് വേണ്ടി മാത്രം മരിച്ചു. കുടുംബം വല്ലപ്പോഴും അദ്ദേഹത്തെ ഓർമ്മിച്ചാൽ അത് മഹാഭാഗ്യം. എന്നാൽ ശങ്കരനും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും ജീവിച്ചത് കേവലം വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായിരുന്നില്ല. അവർ ജീവിച്ചത് സമാജത്തിനു കൂടി വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ സമാജത്തിനു വേണ്ടി മാത്രമായിരുന്നു അവരുടെ ജീവിതം സമർപ്പണം. അതുകൊണ്ട് തന്നെ അവർ മരിക്കുന്നില്ല, അവർ ചിരഞ്ജീവികളാണ്. വർഷമായിരങ്ങൾ കഴിഞ്ഞാലും ശങ്കരനും വിവേകാനന്ദനും ഗുരുദേവനും മരിക്കുന്നില്ല, മഹാത്മാഗാന്ധി മരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളോട് ചിത്രാംഗദനെയും വിചിത്രവീരനെയും ഓർമ്മയിൽ നിന്ന് തന്നെ വിട്ടുപോയത് അവർ ജീവിച്ചിരുന്നപ്പോ ഞങ്ങൾ ജീവിച്ചിരുന്നതിൻ്റെ അടയാളം അവിടെ സൂചിപ്പിച്ചില്ല എന്നതുകൊണ്ടായിരുന്നു. ഭവാൻ പറയുകയാണ്, അങ്ങ് ദ്രോണർ എൻ്റെ കൂടെയാണ്, ഭീഷ്മർ മഹാരഥനായ ഭീഷ്മർ എൻ്റെ കൂടെയുണ്ട്. അടുത്തത് പറയുന്നത് കർണൻ, കർണൻ്റെ കൂടെയാണ്. മഹാരഥനായ കർണൻ. ആ കർണൻ കൗരവപക്ഷത്തുണ്ട്. അതാണ് എൻ്റെ ധൈര്യം. കർണനെ കുറിച്ച് നമ്മുടെ സമാജത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പരക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് കർണനെ വളരെ വലിയ ഇഷ്ടമാണ്. ദാനത്തിൻ്റെ പ്രതീകമായിട്ട് കർണനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കർണൻ കുന്തിയുടെ മൂത്ത പുത്രനാണ്. കുന്തിദേവിക്ക് വിവാഹത്തിന് മുമ്പ് ദുർവാസാവ് മഹർഷിയിൽ നിന്ന് ഒരു വരം കിട്ടിയിട്ടുണ്ട്. നിനക്കിഷ്ടമുള്ള പുരുഷനെ നീ നമസ്കരിച്ചാൽ, സ്മരിച്ചാൽ ദേവനിൽ നിന്ന് നിനക്ക് കുഞ്ഞിനെ കിട്ടും.
ഇഷ്ടപുരുഷനിൽ നിന്നും ഗർഭത്തെ സ്വീകരിക്കുവാനുള്ള വരം കിട്ടി. അങ്ങനെ കുന്തി സംശയാലുവായി. ഇത് ശരിയാകുമോ? ഇത് സത്യം തന്നെ ആയിരിക്കുമോ? എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും സൂര്യഭഗവാനെ കണ്ടു ആകൃഷ്ടയായി തീർന്ന കുന്തി ഒരു ദിവസം അതൊന്ന് പരീക്ഷിക്കുവാൻ തീരുമാനിക്കുകയും ഭഗവാൻ സൂര്യൻ പ്രത്യക്ഷപ്പെടുകയും കർണനെ സമ്മാനിക്കുകയും ചെയ്യുന്നു. ഇവിടെ ചോദ്യം, വിവാഹത്തിനു മുമ്പ് പെൺകുട്ടികൾ പ്രസവിക്കാമോ എന്നാണ്. ഒരു കാരണവശാലും അന്നും ഇന്നും നമ്മുടെ സമാജം അതനുവദിക്കുന്നില്ല. വിവാഹത്തിനു മുമ്പ് പ്രസവിച്ച കുഞ്ഞ് ഓരോ കുടുംബത്തിനും തീരാ കളങ്കമാണ്. അവിടെ എല്ലാവരും എന്ത് ചെയ്യുന്നതും മിക്കവാറും ആളുകൾ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നു, അനാഥ മന്ദിരത്തിലെത്തിക്കുന്നു. അതുപോലെ കുന്തിയുടെ കർണനെ അതിരഥനും അലക്കുകാരനായ അതിരഥനും രാധയ്ക്കും കൈമാറുകയാണ് ചെയ്യുന്നത്. സൂതപുത്രനായിട്ട് രാജകുമാരൻ ജീവിക്കുകയാണ്. പിന്നീട് അവൻ സൂതപുത്രനായിട്ട് അറിയപ്പെടുന്നു. ജന്മന കവചകുണ്ടലങ്ങൾ ധരിച്ചവനാണ് കർണൻ. കർണനെ തോൽപ്പിക്കുവാൻ ആ കവചകുണ്ടലമുള്ളിടത്തോളം കാലം സാധ്യമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കർണൻ അതിരഥൻ്റെയും രാധയുടെയും മകനായി വളർന്നു. പരശുരാമനിൽ നിന്ന് സകല ശാസ്ത്രങ്ങളും പഠിച്ചു. അവിടെ തുടങ്ങുന്നുണ്ട് കർണന്റെ അധർമ്മം. പരശുരാമൻ ഒരിക്കലും ക്ഷത്രിയന്മാരെ ആയുധവിദ്യ പഠിപ്പിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്ത ആളാണ്. എന്നാൽ ഞാൻ ബ്രാഹ്മണനാണെന്ന് കളവ് പറഞ്ഞുകൊണ്ടായിരുന്നു കർണൻ പരശുരാമനിൽ നിന്നും അസ്ത്രാഭ്യാസങ്ങൾ പഠിച്ചത്. ആ ഐതിഹ്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ദിവസം കർണന്റെ മടിയിൽ തല വെച്ചുകൊണ്ട് ഗുരു കിടക്കുകയായിരുന്നു. ദേവേന്ദ്രൻ വണ്ടിൻ്റെ രൂപത്തിൽ വന്ന് കർണന്റെ തുടയിലേക്ക് ആഞ്ഞു തുളച്ചു കയറി. വേദന സഹിക്കുവാൻ കഴിയാതെ സാധാരണഗതിയിൽ ബ്രാഹ്മണൻ അലറി വിളിക്കേണ്ടതാണ്. പക്ഷേ ക്ഷത്രിയനായ കർണൻ ഒരു ശബ്ദവും ഉണ്ടാക്കാതെ ഈ വേദനയെ സഹിച്ചു. ഗുരു ഉണർന്നപ്പോൾ രക്തത്തിൽ മുങ്ങിയ കർണനെ കാണുന്നു. അപ്പോൾ ഗുരുവിന് മനസ്സിലായി, ഒരു ബ്രാഹ്മണന് ഇങ്ങനെ വേദനയെ സഹിക്കുവാൻ സാധ്യമല്ല. സത്യം മനസ്സിലാക്കിയ ഗുരു കർണനെ ശപിക്കുന്നു. കർണ, എപ്പോഴാണ് ഞാൻ പഠിപ്പിച്ചു തന്ന വിദ്യ നിനക്ക് ആത്യന്തികമായിട്ട് ഉപയോഗിക്കാൻ ആവശ്യമായി വരുന്നത്? അപ്പോൾ നിന്നോട് ഈ വിദ്യകളെല്ലാം മറന്നു പോകും എന്ന ഗുരുവിൻ്റെ ശാപം. ഗുരുവിൻ്റെ ശാപം ഫലിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഗുരുവിൻ്റെ ശാപത്തെ ഏറ്റുമേടിക്കാൻ നമ്മൾ ആരും തുനിയരുത്. ഗുശബ്ദ അന്ധകാരസ്യ രൂശബ്ദം നിരോധിത. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് ഗുരു. ഗുരു എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം പ്രകാശം എന്നാണ്. അറിവിൻ്റെ, സത്യത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ് ഗുരു. അല്ലെങ്കിൽ അറിവിലേക്ക്, സത്യത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക് ശിഷ്യനെ കൈപിടിച്ചുയർത്തുന്ന വെളിച്ചമാകുന്നു ഗുരു. അതുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ ശാപം ഫലിക്കും. ഗുരുവിൻ്റെ ശാപം മേടിക്കാതിരിക്കുവാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. കർണൻ വളർന്നു, വില്ലാളി വീരനായി. കർണനെ കൗരവന്മാരും പാണ്ഡവന്മാരും അവരുടെ ആയുധാഭ്യാസ പ്രകടനം നടന്നുകൊണ്ടിരിക്കെ കർണൻ അവിടത്തേക്ക് കയറി വരികയാണ്. ഭീമൻ സൂതപുത്രനെന്ന് കളിയാക്കി. ഈ സമയത്ത് ദുര്യോധനൻ രക്ഷിക്കുകയാണ് കർണനെ ചെയ്യുന്നത്. അംഗരാജ്യത്തിന്റെ രാജാവായി വാഴിച്ചുകൊണ്ട് ഇത് സൂതപുത്രനല്ല, ഇത് കേവലം അലക്കുകാരന്റെ മകനല്ല, അംഗരാജ്യത്തിന്റെ രാജാവ് കൂടിയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. കർണന്റെ മാനത്തെ രക്ഷിക്കുന്നു ദുര്യോധനൻ. ഈ കടപ്പാട് മരണം വരെ കർണൻ ദുര്യോധനോട് കാണിക്കുന്നുണ്ട്. നീ പഞ്ചപാണ്ഡവന്മാരുടെ ജ്യേഷ്ഠനാണെന്ന് അവസാന ഘട്ടത്തിൽ ശ്രീകൃഷ്ണൻ അറിയിക്കുന്നുണ്ട്. ആരെ? കർണനെ. കർണൻ പറയുന്നു, ആയിരിക്കാം, ഞാൻ നിഷേധിക്കുന്നില്ല, പക്ഷേ എനിക്ക് എൻ്റെ ദുര്യോധനനോട് കടമയുണ്ട്. സകല അപമാനങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ചു ദുര്യോധനൻ, അതുകൊണ്ട് ഞാൻ ദുര്യോധനൊപ്പമായിരിക്കുമെന്ന കർണന്റെ നിലപാടിനോട് നമുക്ക് യോജിപ്പുണ്ടാവണം. എന്നാൽ കർണനെക്കുറിച്ച് പറയുന്നുണ്ട് ദാനത്തിൻ്റെ മഹാമാതൃക. ആ ദാനത്തിൻ്റെ മഹാമാതൃകയായ കർണനെ ചതിച്ചു കൊന്നു എന്നൊരു പദപ്രയോഗം നടക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. കർണനെ ചതിച്ചു കൊന്നു ആര്? ശ്രീകൃഷ്ണൻ. അപ്പൊ ചതിയൻ ശ്രീകൃഷ്ണൻ, അർജുനൻ, ഇവർ രണ്ടുപേരും ചതിയന്മാരാണ്. രണാങ്കണത്തിൽ പടപൊരുതവേ കർണന്റെ തേരിൻ്റെ ചക്രം ചളിയിൽ പൂണ്ടുപോയി. ഈ സമയത്ത് അർജുന, ഇപ്പോ എൻ്റെ നേരെ നീ അമ്പെയ്യരുത്, അത് അധർമ്മമാണ്, ഞാൻ ചക്രത്തെ പൂർവ്വസ്ഥിതിയിലാക്കട്ടെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഭഗവാൻ പറയുന്നുണ്ട്, അർജുന അസ്ത്രമെയ്തോളൂ, അവനെ കൊന്നോളൂ എന്ന്. എന്തുകൊണ്ടാണ് പറയാൻ കാരണം? ഇത് അധർമ്മമല്ലേ? നിരായുധനായി നിൽക്കുന്നവനെ ആയുധം കൊണ്ട് ആക്രമിക്കുന്നത് അധർമ്മമല്ലേ എന്ന് കർണന്റെ ചോദ്യത്തിനോട് ഭഗവാൻ മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്. കർണ, കൗരവ സദസ്സിൽ വെച്ച് നിസ്സഹായായ ഒരു സ്ത്രീയുടെ വസ്ത്രമഴിക്കുമ്പോൾ നീ എവിടെ ഉണ്ടായിരുന്നു? അന്ന് നിന്റെ ഈ ധർമ്മബോധം എവിടെയായിരുന്നു? അച്ഛനില്ലാത്ത മക്കളെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലുമ്പോൾ നീയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയായിരുന്നു നിന്റെ ഈ ധർമ്മബോധം? ഗുരുവിനോട് കളവ് പറഞ്ഞ് വിദ്യ അഭ്യസിക്കുന്ന നിനക്ക് ധർമ്മം പറയുവാൻ എന്തവകാശം? ധർമ്മ ഏവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. വലിയൊരു പാഠമാണ്. ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും, ധർമ്മത്തെ നശിപ്പിക്കുന്നവരെ ധർമ്മം നശിപ്പിക്കും. അധികാരത്തിനും പണത്തിനും വേണ്ടിയിട്ട് സകല അധർമ്മങ്ങൾക്കും കൂട്ടുനിന്നവനാണ് കർണ നീ. എല്ലാ ദുഷ്കർമ്മങ്ങളും ദുര്യോധനൻ ചെയ്യുന്ന സമയത്ത് നിന്നെ ദുര്യോധനൻ രക്ഷിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ദുര്യോധനന്റെ സകല അധർമ്മത്തിനുമൊപ്പം നിന്നവനാണ് നീ. അതുകൊണ്ട് ധർമ്മത്തെ ഒരിക്കലും രക്ഷിക്കാത്ത നിനക്ക് ധർമ്മം കാരണം രക്ഷപ്പെടുവാനും സാധ്യമല്ല. അതുകൊണ്ട് ധർമ്മത്തെ നശിപ്പിച്ച നീ ധർമ്മം കൊണ്ട് തന്നെ ഇല്ലാതായി പോകുന്നു. അസ്ത്രമെയ്തു കർണനെ രണാങ്കണത്തിൽ കൊന്നിട്ടു. അതുകൊണ്ട് ഭഗവാന്റെ ഓരോ തീരുമാനങ്ങളും യുക്തിഭദ്രങ്ങളായിരുന്നു. ഭഗവാന്റെ ഓരോ തീരുമാനങ്ങൾക്ക് പിറകിലും സത്യവും ശരിയുമുണ്ടായിരുന്നു. കർണനെ സ്നേഹിക്കാം നമുക്ക്, കർണന്റെ നന്മകളെ സ്വീകരിക്കാം നമുക്ക്. കർണൻ ദാനം ചെയ്യുന്ന ആളാണ്. പക്ഷേ ധർമ്മം, ദാനം എന്ന് പറയുന്നത് ധർമ്മമാകുന്ന ഒരു വിശാലമായ ലോകത്തിലെ ചെറിയൊരു ഘടകം മാത്രമാണെന്ന് നമ്മൾ മുൻകൂട്ടി സൂചിപ്പിച്ചു. എന്താണ് ധർമ്മം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ദാനം ചെയ്യുന്നു എന്നതുകൊണ്ടൊരാൾ ധർമ്മിഷ്ഠനാകുന്നു എന്നർത്ഥമില്ല. ഒരാൾ കള്ളക്കടത്ത് നടത്തി മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ പത്ത് കോടി വരുമാനം ഉണ്ടാക്കി ഒരു കോടി ദാനം ചെയ്താൽ അത് ദാനമാകുമോ? അതുകൊണ്ട് പത്ത് പേർക്ക് വീട് വെച്ച് കൊടുത്താൽ വീട്ടിൽ അവർക്ക് താമസിക്കാം, ദാനം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ബേസായ ആ പണത്തിന് ധാർമ്മിക മൂല്യമില്ല എന്നറിയുക. കർണൻ ദാനം ചെയ്തിട്ടുണ്ട്, സമ്പത്ത് ധാരാളം. പക്ഷേ ആ സമ്പത്തിന് പുറകിലൊന്നും സത്യമുണ്ടായിരുന്നില്ല എന്നറിയണം. അതുകൊണ്ട് തന്നെ ധർമ്മത്തെ ഇല്ലാതാക്കുവാൻ പരിശ്രമിച്ച ദുര്യോധനൊപ്പം സകല അധർമ്മിയായിട്ട് കൂട്ടുനിന്ന കർണനെ ധർമ്മം മൂലം തന്നെ മരണവും സംഭവിച്ചു എന്നറിയുക. ആ കർണനാണ് എൻ്റെ കൂടെയുള്ളത് എന്ന് ദുര്യോധനൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു. ഭവാൻ, ഭവാൻ എന്ന് വെച്ചാൽ ദ്രോണാചാര്യർ, ഭീഷ്മർ, കർണൻ. അതിനുശേഷം പറയുന്നത് കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിർ ജയദ്രഥ. ഈ മഹാത്മാക്കളെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അല്പമായിട്ട് പഠിക്കാം. കാരണം ഭീഷ്മരെക്കുറിച്ചും കർണനെക്കുറിച്ചും പഠിച്ച അത്രത്തോളം കാര്യങ്ങൾ നമുക്ക് ഈ കൃപയെക്കുറിച്ചും അശ്വത്ഥാമാവിനെ കുറിച്ചും പഠിക്കാനില്ല. എങ്കിൽ കൂടി നാളെ എല്ലാവരെ കൂടി പഠിക്കുവാൻ ഒരു ക്ലാസ് മതിയാവും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.